ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു മുളക് വറുത്ത പുളിയാണ്, കൊട്ടപ്പുളി എന്ന് പറയും. അതിലേക്ക് വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. 2 സ്പൂണ് 3 സ്പൂണ് ഒഴിക്കുക. എണ്ണ ചൂടായതിന് ശേഷം ഗ്യാസ് കടുകിടുക. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുകിടാം. 1 സ്പൂണ് കടുകിടാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്, പൊട്ടിക്കൊണ്ടിരിക്കണു. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ചെറുള്ളി ഒരു 4-5 ചെറിയ ഉള്ളി റൗണ്ടായി അരിഞ്ഞത്, 5 പച്ചമുളക് റൗണ്ടായി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, കരുവേപ്പില അതിടാം. 4 വെളുത്തുള്ളി ചതച്ചത് നന്നായി ഇളക്കുക. ഇളക്കിയ ശേഷം 2 വറമുളക് പൊട്ടിച്ചിട്ടത് നന്നായി ഒന്ന് ഇളക്കുക. ഇത് വറന്ന ശേഷം വറകാരാകുമ്പോൾ നമുക്ക് ഉലുവ 1 സ്പൂണ് ഉലുവ ഇതിലേക്ക് ചേർത്തുക. കുറച്ച് ജീരകം, 1/4 സ്പൂണ് ജീരകം. ഇത് നേരത്തെ ഇട്ടത് കരിഞ്ഞു പോണ്ട പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ഇട്ട ശേഷം അത് ജീരകം ഉലുവ ഇട്ടത്. നന്നായിട്ട് ഒരു മണം വരുന്നവരേക്ക് വറുത്തെടുക്കുക. പച്ചമുളക് നമ്മൾ വറുക്കണ സമയത്ത് കണ്ണിലും മുഖത്തൊക്കെ തെറിക്കും, സൂക്ഷിച്ചൊക്കെ നോക്കുക, തെറിക്കാതെ നോക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരേ ഭാഗത്ത് വെച്ച് അത് കരിഞ്ഞു പോകും. ഞാനിവിടെ കുറച്ച് പുളി ഒരു നാരങ്ങ വലിപ്പത്തിൽ കുറച്ചധികമായിട്ട് ഒത്തിരി പുളി കുതിർത്തി വെച്ചിട്ടുണ്ട്. കുതിർത്തി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നാരങ്ങ വലിപ്പം വേണ്ട, അതിൽ കുറച്ച് കമ്മിയായാലും കുഴപ്പമില്ല. നന്നായി വറന്നിട്ടുണ്ട്. ഞാനിത് ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇതാ പുളി കസക്കി വെച്ചതാണ്. പുളി ഇതാ ഞാൻ ഒരു കപ്പ് ഒരു പാത്രത്തിൽ, ഇതാ ഈ പാത്രത്തിൽ 1.5 പാത്രം, ചെറിയ പാത്രമാണ്, ഇതിൽ 1.5 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചത് ആഡ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പിടുക. നമുക്ക് എരിവ്, പച്ചമുളകിൻ്റെ എരിവ് പോരാ വെച്ചാൽ കുറച്ച് ഒരു 1/4 സ്പൂണ് കുറച്ച് മുളക് പൊടി ഇടാവുന്നതാണ്. ഇത് നല്ലൊരു എരിവുണ്ടെങ്കിൽ നന്നായിട്ടുള്ളൂ. പുളി, എരിവ്, ഉപ്പൊക്കെ ഒപ്പം നല്ലോണം വേണം. ഇതൊന്ന് തിളയ്ക്കുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായി തിളച്ച് കുറച്ച് നേരം തിളയ്ക്കണം. തിളച്ച ശേഷം നമുക്ക് കുറച്ചും കൂടെ കരുവേപ്പില ആഡ് ചെയ്യുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടിയാൽ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിരിക്കും. അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ കൊട്ടപ്പുളി ഇഷ്ടമായെങ്കിൽ, മുളക് വറുത്ത പുളിയും കൊട്ടപ്പുളി പറയും, ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി.